സംസ്ഥാന വ്യവസായ വകുപ്പിനെ പ്രശംസിച്ച ശശി തരൂരിന്റെ നിലപാടിനെതിരെ യുഡിഎഫ് കൺവീനർ എം എം ഹസ്സൻ. തരൂരിന്റെ ലേഖനത്തോട് പൂർണ്ണമായും വിയോജിക്കുകയാണെന്നും ഏത് ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഈ സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും എം എം ഹസ്സൻ പറഞ്ഞു.
സംസ്ഥാന വ്യവസായ വകുപ്പിനെ പ്രശംസിച്ചുകൊണ്ട് ശശി തരൂർ ലേഖനമെഴുതിയതിനെതിരെ യുഡിഎഫ് കൺവീനർ എം എം ഹസ്സൻ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തരൂരിന്റെ ലേഖനത്തോട് പൂർണ്ണമായും വിയോജിക്കുകയാണെന്ന് ഹസൻ kayamkulam ത്ത് പറഞ്ഞു. ശശി തരൂരിനെ പോലെ ഒരു നേതാവ് കേരളത്തിൽ എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കാതെ ഉപരിപ്ലവമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. വ്യവസായങ്ങൾക്ക് പെട്ടെന്ന് ലൈസൻസ് കിട്ടുന്നു എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് ആരാണ് ഇത് പറഞ്ഞത്? ഏത് ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാതെ ശശി തരൂർ സർക്കാരിനെ ഇത്തരത്തിൽ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് അദ്ദേഹത്തിന്റെ നിഷ്കളങ്കത കൊണ്ടായിരിക്കും, എം എം ഹസൻ പറയുന്നു.
ശശി തരൂരിൻ്റെ ലേഖനത്തോട് ഞാൻ പൂർണ്ണമായി വിയോജിക്കുകയാണ്. ശശി തരൂരിനെ പോലൊരു നേതാവ് കേരളത്തിൽ എന്ത് നടക്കുന്നു ഈ ഗവൺമെൻറ്റിലെന്ന് മനസ്സിലാക്കാതെ അദ്ദേഹം വളരെ എന്താണ് ഉപരിപ്ലവമായിട്ടാണ്. കാരണം ആയിരക്കണക്കിന് വ്യവസായങ്ങൾ തുടങ്ങിയെന്ന് വ്യവസായ മന്ത്രി അവകാശപ്പെട്ടപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു അന്വേഷണം നടത്തി. Is of doing business എന്ന് പറഞ്ഞൊരു പദ്ധതി നൂറുകണക്കിന് ലിസ്റ്റ് കൊടുത്തു. ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറത്ത് ഒരു പുതിയ സ്ഥാപനം തുടങ്ങി. അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നത് എൻ്റെ അച്ഛൻ്റെ കാലം മുതലേ നടക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. പഞ്ചായത്തിലെ ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കുന്നവരുടെ ലിസ്റ്റ് എടുത്തിട്ട് അതെല്ലാം ഈ ഗവൺമെൻറ് മുൻകൈ എടുത്ത് തുടങ്ങിയ വ്യവസായങ്ങളാണ്. ഏത് വ്യവസായമാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പുതിയ വ്യവസായം പറയാമോ? അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇപ്പോൾ പണ്ടത്തേതുപോലല്ല, എല്ലാ വ്യവസായങ്ങൾക്കും പെട്ടെന്ന് ലൈസൻസ് കിട്ടുന്നു, റെഡ് ടേപ്പിസമില്ല. ആര് ശശി തരൂരിനോട് ഇത് പറഞ്ഞെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ പോലെ ഉന്നതനായ ഒരു നേതാവ് കേരളത്തിൽ നടക്കുന്ന ദുർഭരണം, ഈ കെടുകാര്യസ്ഥത, ഏത് ജനകീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഈ ഗവൺമെൻറ് ദയനീയമായ പരാജയമാണ്. ആ ഒരു സർക്കാരിന് ഇങ്ങനെയൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് അദ്ദേഹം കൊടുത്ത അദ്ദേഹത്തിൻ്റെ ശുദ്ധഗതി കൊണ്ടായിരിക്കും എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അതെ, ഞാൻ വിചാരിച്ചത് അദ്ദേഹം ഈ ഐക്യരാഷ്ട്രസഭയിലെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ആളാ. ഇത്രയും വലിയ ഒരു അനീതി അമേരിക്കയിൽ, ഇന്ത്യ ഇപ്പം അനധികൃത കുടിയേറ്റക്കാരെ എല്ലാ രാജ്യങ്ങളും അവർക്ക് അവരെ നാട്ടിലേക്ക് മടക്കി വിടും. UAE-യിലൊക്കെ പൊതുമാപ്പ് കൊടുക്കും. അതും പൊതുമാപ്പിൽ പെടാത്ത ആളുകളെ ഒരു പക്ഷേ ബലമായിട്ട് അവർ ഡിപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ ഇതെന്താ ചെയ്തത്? കയ്യിലും കാലിലും വിലങ്ങ് വെച്ച് നമ്മുടെ അനധികൃത കുടിയേറ്റക്കാരെന്ന് പറയുന്ന ആളുകളെ ഈ ഇവിടെ അയച്ചിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പോയി 4 മണിക്കൂർ അദ്ദേഹവുമായി ചർച്ച ചെയ്തു. ഒരു വാക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു? പത്രം, ഞാൻ എല്ലാ പത്രവും നോക്കി. ആ ശശി തരൂർ സ്വാഗതം ചെയ്താലൊന്നും ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു പ്രസ്ഥാനവും അതിനെ സ്വാഗതം ചെയ്യില്ല. കാരണം കേരളത്തിലേക്ക് ആൾ വന്നില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഒരുപാട് കേരളീയരും അവിടെ ഉണ്ട്.
ഇല്ല എന്നും എം എം ഹസ്സൻ പറഞ്ഞു. യുഡിഎഫിൽ ചേരുവാൻ വിവിധ പാർട്ടികൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാത്രമേ യുഡിഎഫ് വിപുലപ്പെടുത്തുവാൻ ആലോചിക്കുന്നുള്ളൂ എന്നും ഹസൻ പറഞ്ഞു. CD NET News, Kayamkulam.